നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിലേക്കുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം തന്നെയാണ് ഇന്നും വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്ന റോഡ് ഷോയും ഇന്ന് രാവിലെ ഗുരുവായൂരിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ മാസ് എൻട്രിയും സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ പങ്കെടുക്കുന്നതും അതോടൊപ്പം തന്നെ അവിടെ നടന്ന മറ്റ് 9 വിവാഹങ്ങളിലും കാരണവരായി നരേന്ദ്രമോദി എത്തുന്നതും തൃപ്രയാർ ക്ഷേത്രത്തിലേക്കുള്ള സന്ദർശനവും കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നടന്ന ഔദ്യോഗിക പരിപാടിയും കൊച്ചിയിൽ നടന്ന ശക്തി കേന്ദ്ര പ്രമുഖന്മാരുടെ സമ്മേളനവും ഒക്കെ ഏറെ പ്രാധാന്യത്തോടു കൂടിയാണ് ഞങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ഓട്ടപ്രദക്ഷിണത്തിൻ്റെ വിഷയം ഇതൊന്നുമല്ല. ഓട്ടപ്രദക്ഷിണത്തിൽ ഇന്ന് പറയാനുള്ളത് മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പ്രസംഗത്തെക്കുറിച്ചാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ 4000 കോടി രൂപയുടെ വികസന പദ്ധതികൾ രാജ്യത്തിന് സമർപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി നടത്തിയ ഒരു പ്രസംഗമാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ പ്രസംഗങ്ങളൊക്കെ നടത്തുന്നത് എന്ന് നമ്മൾ അവസാനം പറയാം. മുഖ്യമന്ത്രിയുടെ തള്ളുകൾ അത് ലോക പ്രശസ്തമാണ്. എന്നാലും പ്രധാനമന്ത്രിയുടെ മുന്നിൽ വന്നിരുന്ന് തള്ളുക എന്നൊക്കെ പറഞ്ഞാൽ അതിന് തൊലിക്കട്ടി കുറച്ചൊന്നും പോരാ എന്ന് പറയേണ്ടി വരും. കാരണം കേരളത്തിൽ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറയാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചത്. പക്ഷേ അതെല്ലാം കേന്ദ്ര പദ്ധതികളായിരുന്നു എന്ന് മാത്രം. അതായത് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരമാണ് ഈ 4000 കോടി രൂപയുടെ പദ്ധതി പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കുന്നത്. മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ അങ്ങ് മേക്ക് ഇൻ ഇന്ത്യയുടെ ഉത്തരവാദിത്വവും അതിൻ്റെ ക്രെഡിറ്റുമൊന്നും BJP കൊണ്ടുപോകണ്ട, ഞങ്ങളും കൂടി ചേർന്നിട്ടാണ് മേക്ക് ഇന്ത്യ വരുന്നത് എന്നാണ് മുഖ്യൻ പറഞ്ഞു വയ്ക്കാൻ ശ്രമിച്ചത്. അതായത് make in Kerala make in ഇന്ത്യക്ക് നൽകുന്ന സംഭാവന വളരെ വലുതാണത്രേ. ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്നല്ലേ, ചന്ദ്രയാൻ 3 വിജയിക്കാൻ കാരണം കേരളമാണ്. കാരണം ആ റോക്കറ്റിൻ്റെ ഏതാനും നട്ടും ബോൾട്ടുകളുമൊക്കെ ഉണ്ടാക്കിയത് കേരളത്തിലെ ചില പൊതുമേഖലാ സ്ഥാപനങ്ങളാണത്രേ, കേരളത്തിലെ ചില ചെറുകിട സ്ഥാപനങ്ങളാണത്രേ. ആദിത്യ L1 സൂര്യ പര്യവേഷണമാണ് ISROയുടെ. ആ ആദിത്യ L1-ൻ്റെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വികസിപ്പിച്ചത് കെൽട്രോൺ ആണത്രേ. ഇതെല്ലാം ശരി തന്നെയാണ്. തീർച്ചയായിട്ടും കെൽട്രോണിനും രാജ്യത്തെ സംസ്ഥാനത്തെ മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സ്വകാര്യ കമ്പനികൾക്കുമൊക്കെ ഈ കേന്ദ്ര സർക്കാർ നൽകുന്ന ഈ ഓർഡറുകളാണ് അവയെ പച്ച പിടിച്ച് നിർത്തുന്നത് എന്ന് മുഖ്യമന്ത്രി സമ്മതിക്കുക കൂടിയാണ്. പക്ഷേ വിഷയം അതല്ല. ഷിപ്പ്യാർഡിൽ നടന്നത് എന്താണ്? ഇന്ന് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ പ്രധാനമന്ത്രി 3 വൻകിട പദ്ധതികളാണ് രാജ്യത്തിന് സമർപ്പിച്ചത്. ഇതിൽ ഒന്ന് ഡ്രൈ ഡോക്കിൻ്റെ ഉദ്ഘാടനമാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡ് നിർമ്മിച്ച ഡ്രൈ ഡോക്ക്, ഇതുവരെ കൊച്ചിൻ ഷിപ്പ്യാർഡിന് ഡ്രൈ ഡോക്ക് എന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല. ഈ ഡ്രൈ ഡോക്ക് എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഈ കപ്പലുകൾ നിർമ്മിക്കുന്നതിനും അതുപോലെ തന്നെ കപ്പലുകളെ പരിപാലിക്കുന്നതിനും കപ്പലുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനുമൊക്കെയായി ജലോപരിതലത്തിൽ തന്നെ ജലത്തിൽ നിന്നും അല്പം ഉയർത്തി കപ്പലുകളെ നിർത്തുന്നതിനും തിരികെ ജലോപരിതലത്തിലേക്ക് ഇറക്കി വിടുന്നതിനും ആവശ്യമായ ഒരു സംവിധാനമാണ് ഡ്രൈ ഡോക്ക് എന്ന് പറയുന്നത്. അത് ഒരുതരം പടുകൂറ്റൻ കപ്പൽ പോലുള്ള ഒരു സംവിധാനമാണ്. ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഡ്രൈ ഡോക്കിന് ഏതാണ്ട് 310ഓളം മീറ്റർ നീളമുണ്ട്, 75-60 മീറ്ററോളം വീതിയുണ്ട്. അതോടൊപ്പം തന്നെ 13 മീറ്ററോളം ഡെപ്തുമുള്ള ഒരു ഡ്രൈ ഡോക്കാണ് ഇത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു മറൈൻ അടിസ്ഥാന സൗകര്യമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കൊച്ചിൻ ഷിപ്പ്യാർഡിന് സ്വന്തമാവുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പൊതുമേഖലാ സ്ഥാപനമായ കൊച്ചിൻ ഷിപ്പ്യാർഡ് 1800 കോടി നിക്ഷേപിച്ചിട്ടാണ് ഈ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതി എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ ഷിപ്പ് റിപ്പയറിംഗ് ഫെസിലിറ്റിയാണ്. ഇതും ഈ ഡ്രൈ ഡോക്കിനോട് ചേർത്ത് വയ്ക്കേണ്ട ഒരു പദ്ധതിയാണ്. കപ്പലുകളെ ജലോപരിതലത്തിൽ നിന്ന് തന്നെ ഉയർത്തിയെടുക്കാനുള്ള കൂറ്റൻ ക്രെയിനുകൾ പോലുള്ള ഒരു സംവിധാനമാണ്. ഇതും കപ്പലിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് ഉപയോഗിക്കുന്നതാണ്. 970 കോടി രൂപയാണ് ഈ കൊച്ചിൻ ഷിപ്പ്യാർഡ് ഈ പദ്ധതിക്ക് വേണ്ടിയും മുതൽ മുടക്കിയിരിക്കുന്നത്. ഈ രണ്ട് പദ്ധതികളും യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കപ്പൽ റിപ്പയറിങ്ങിനുള്ള, അതായത് ഒരു മറൈൻ ഇൻഫ്രാസ്ട്രക്ചറായി ഇത് മാറുകയാണ്. ഈ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഈ പദ്ധതിയുടെ പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് വിമാനവാഹിനി കപ്പലുകൾ ഉൾപ്പെടെ പ്രതിരോധ മേഖലയിൽ പടുകൂറ്റൻ കപ്പലുകൾ ധാരാളമുണ്ട്. അതിനോടൊപ്പം തന്നെ കൊമേഴ്സ്യൽ കപ്പലുകൾ, വാണിജ്യ കപ്പലുകൾ ധാരാളമുണ്ട്. ഈ കപ്പലുകളുടെയൊക്കെ അറ്റകുറ്റപ്പണികൾക്കായി രാജ്യം ഇന്ന് ആശ്രയിക്കുന്നത് വിദേശ കപ്പൽ നിർമ്മാണശാലകളെയാണ്. ആ ഇനത്തിൽ കോടിക്കണക്കിന് രൂപയാണ് രാജ്യത്തിന് പുറത്തേക്ക് ഒഴുകുന്നത്. ഈ ഡ്രൈ ഡോക്ക് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഈ കോടിക്കണക്കിന് രൂപ വിദേശത്ത് ഒഴുകുന്നത് തടയാൻ സാധിക്കും. നമ്മുടെ പ്രതിരോധ മേഖലയിലടക്കമുള്ള കപ്പലുകളെയും വാണിജ്യ കപ്പലുകളെയും ഒക്കെ കൊച്ചിയിലെത്തിച്ച് അറ്റകുറ്റപ്പണികൾ നടത്താനാകും. അതിൻ്റെ നേട്ടം സംസ്ഥാനത്തിനും കൂടിയാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. ഈ ഒരു വലിയ തന്ത്രപ്രധാനമായ പദ്ധതിക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉദ്ഘാടനം ചെയ്തത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തെ പദ്ധതി എന്ന് പറയുന്നത് LPG import ടെർമിനലാണ്. ഇത് നിർമ്മിച്ചിരിക്കുന്നതും കേന്ദ്ര സർക്കാരിൻ്റെ പൊതുമേഖലാ സ്ഥാപനമായ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനാണ്. 1236 കോടി രൂപ ചെലവിൽ ഏതാണ്ട് 15,400ഓളം മെട്രിക് ടൺ LPG പാചകവാതകം അവിടെ കൊച്ചിയിൽ പുതുവൈപ്പിനിൽ സംഭരിച്ചു വയ്ക്കാനുള്ള ഒരു സംവിധാനമാണ്. ഇത് കേരളത്തിലെ ഓരോ പാവപ്പെട്ടവൻ്റെയും അടുക്കളയെ വരെ സ്വാധീനിക്കുന്ന കാര്യമാണ്. പാവപ്പെട്ടവന് നേരിട്ട് പ്രയോജനം ലഭിക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, 2014 മുന്നേ, മോഡിക്ക് മുന്നേ ഒരു LPG cylinder book ചെയ്താൽ മിനിമം ഒരു മാസമെങ്കിലും എടുക്കും ആ ബുക്ക് ചെയ്ത സിലിണ്ടർ വീട്ടിലേക്ക് എത്തണമെങ്കിൽ. പക്ഷേ ഇന്ന് മണിക്കൂറുകൾക്കുള്ളിൽ സിലിണ്ടർ വിതരണം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അത് ഇനിയും കൂടുതൽ കാര്യക്ഷമതയോടുകൂടി കൂടുതൽ വേഗത്തിലാക്കാനുള്ള ഒരു പദ്ധതിയാണ് ഈ പറയുന്ന LPG import terminal എന്നുള്ളത്. അത് കേരളത്തിലെ മൊത്തത്തിലുള്ള പാചകവാതക വിതരണത്തെ വലിയ രീതിയിൽ മെച്ചപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. സാധാരണക്കാരന് പ്രയോജനം ലഭിക്കുന്ന പദ്ധതികളാണ് ഈ മൂന്ന് പദ്ധതികളാണ് പ്രധാനമന്ത്രി ഇന്ന് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ വെച്ച് രാജ്യത്തിന് സമർപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഇതിനോട് എവിടെയെങ്കിലും അടുത്ത് നിൽക്കുന്നതാണോ? ഈ പദ്ധതികളെ എങ്ങനെ സംസ്ഥാനത്തിന് പ്രയോജനപ്പെടുത്താം എന്നൊരു പദ്ധതി അല്ലെങ്കിൽ എന്നൊരു സ്വപ്നം ആ വേദിയിൽ മുന്നോട്ട് വയ്ക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് സാധിച്ചിട്ടില്ല. ഇത് സംസ്ഥാനത്തിന് ഇതിനോടനുബന്ധമായി എന്തെങ്കിലും തരത്തിലുള്ള പദ്ധതി ഉണ്ടെങ്കിൽ ആ പദ്ധതി രൂപരേഖ സമർപ്പിക്കാൻ നമ്മുടെ മുഖ്യമന്ത്രിക്ക് സാധിച്ചിട്ടില്ല. ഊരിപ്പിടിച്ച വാൾ എന്ന് പറഞ്ഞതുപോലെയുള്ള നിലവാരത്തിലുള്ള തള്ളലുകളാണ് ഇന്ന് ഈ വേദിയിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നടത്തിയത് എന്നുള്ളത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം തീർത്തും നിരാശാജനകമാണ്. ഈ മണ്ടത്തരങ്ങൾ, ഈ പൊട്ടത്തരങ്ങൾ എന്തിന് ജനം സഹിക്കണം എന്ന ചോദ്യം മറുഭാഗത്ത് ഉദിക്കുകയാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.